ലാഹോറിലുള്ള പൗരന്മാർക്ക് നിർദ്ദേശവുമായി യുഎസ് എംബസി. ലാഹോറിലുള്ള യു എസ് പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനും നിർദ്ദേശം നൽകി. അല്ലെങ്കിലും ലാഹോർ വിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, നിർണായകമായ ചില നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലാഹോറിലടക്കം ശക്തമായ നടപടികളാണ് നടക്കുന്നത്. ഒപ്പോൾ ഒപ്പം ഇപ്പോൾ യു എസ് പൗരന്മാരോട് ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ യു എസ് എംബസി നൽകിയിട്ടുള്ളത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും വിഷ്ണു, യു എസ് എംബസിയിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വിവരം പാകിസ്ഥാനിലെ ലാഹോറിൽ താമസിക്കുന്ന എല്ലാ യു എസ് പൗരന്മാരും ജാഗ്രത പുലർത്തണം, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നൊരു നിർദ്ദേശമാണ്. അല്ലെങ്കിൽ സാധ്യമെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു പോരാനുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്ന ഒരു നിർദ്ദേശവും നൽകുന്നുണ്ട്. ഇന്ന് രാവിലെ ലാഹോറിലുണ്ടായ സ്ഫോടനം, അതുപോലെ തന്നെ നിരവധിയായ പ്രതികരണങ്ങളെല്ലാം തന്നെ ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ നിലപാടുകളെല്ലാം തന്നെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷിതമല്ല ലാഹോർ എന്ന ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി പൗരന്മാരോട് തിരിച്ചു വരണമെന്നൊരു നിർദ്ദേശം പാകിസ്ഥാൻ എംബസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ സുരക്ഷിതരാക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ പാകിസ്ഥാൻ america യുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനിലെ ജീവിതം സുരക്ഷിതമല്ല എന്ന കൃത്യമായ തിരിച്ചറിവ് ഇപ്പോൾ അമേരിക്കൻ പൗരന്മാർക്ക് america യ്ക്ക് ഉണ്ടായിരിക്കുന്നു. അത് അമേരിക്കൻ പൗരന്മാരെ കൃത്യമായി america അറിയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് കൂടി ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ലാഹോറിൽ ജോലി ചെയ്യുന്ന നിരവധി യു എസ് പൗരന്മാരുണ്ട്. അത് പല രീതിയിൽ എംബസിയിൽ ജോലി ചെയ്യുന്നവരും കോൺസുലേറ്റിലെ ജീവനക്കാരുമെല്ലാം തന്നെയുണ്ട്. ഇവരോടെല്ലാം തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.